അതായത് സയൻസിൻ്റെ ഒരു ഭാഷയിലാണ് ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത്.
അതായത് സയൻസിൻ്റെ ഒരു ഭാഷയിലാണ് ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത്.
എല്ലാവർക്കും സയന്റിഫിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന ഒരു ട്രെൻഡിനെ പറ്റിയാണ്. വെൽ, ട്രെൻഡെന്ന് പറയുന്നതിനെക്കാട്ടി ഉചിതം ഇതിനെ ഒരു കൾട്ടെന്ന് വിശേഷിപ്പിക്കുന്നതായിരിക്കും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. മതപരമായ അശാസ്ത്രീയ ചികിത്സയെപ്പറ്റി ബന്ധപ്പെട്ട് ജ്യോതിഷം, വാസ്തു ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിരവധി അന്ധവിശ്വാസങ്ങളുണ്ട്. ഇനി ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ പുറത്തു വന്നിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെ നമുക്ക് ഫ്രീ തിങ്കേഴ്സ് എന്നോ റാഷണലായി ചിന്തിക്കുന്നവരെന്നോ ഇല്ലെങ്കിൽ സയൻറ്റിഫിക് ടെമ്പർ ഉപയോഗിക്കുന്ന ആൾക്കാരെന്നോ ഏത്തീസ്റ്റുകൾ, യുക്തിവാദികൾ, നാസ്തികർ, ഇങ്ങനെ ഏത് ലേബൽ വേണേലും നമുക്കിവർക്ക് കൊടുക്കാം. ഇവരുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഇവരെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് പിടിക്കുന്നത് സയൻസിനെയാണ്, അഥവാ ശാസ്ത്രത്തെയാണ്. സയൻറ്റിഫിക് എവിഡൻസ് ഇല്ലെങ്കിൽ സയൻറ്റിഫിക് ഡേറ്റ, ഇതാണ് ഇവരെ മുമ്പോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ യുക്തിപൂർവ്വം വളരെ റാഷണലായിട്ട് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇവർ. സത്യത്തിൽ നമ്മുടെ ഇന്നത്തെ ആധുനിക മനുഷ്യ സമൂഹത്തിൽ നമുക്ക് വേണ്ടതും ഇതുപോലെ പ്രോഗ്രസീവായിട്ടുള്ള ഒരു ചിന്താരീതിയാണ്. എപ്പോഴും എവിഡൻസിനെയും ഡേറ്റയും സയൻസിനെയും മുമ്പോട്ട് വെച്ച് വളരെ റാഷണലായി ചിന്തിക്കുന്ന ആൾക്കാരെ തന്നെയാണ് നമുക്കെന്നും സമൂഹത്തിൽ വേണ്ടത്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങൾ എവിഡൻസാണ് എടുക്കുന്നത്, ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനം ഡേറ്റയാണ് എന്ന് പറയുകയും അതേസമയം തന്നെ വളരെ കൗശലപൂർവ്വം വളരെ കണ്ണിങ്ങായിട്ട് സ്യൂഡോ സയൻസ് പറയുകയും ചെയ്യുന്ന അഥവാ കപടശാസ്ത്രം പറഞ്ഞ് പരത്തുന്ന ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. പലപ്പോഴും നമുക്ക് ഈ സയൻസിൻ്റെ മറയിൽ നിന്നുകൊണ്ട് കപടശാസ്ത്രം പറയുന്ന ആൾക്കാരെ പെട്ടെന്ന് നമുക്ക് സമൂഹത്തിൽ തിരിച്ചറിയാൻ സാധിക്കാറില്ല. അതിനുള്ള പ്രധാന കാരണം അവരെപ്പോഴും അറിയപ്പെടുന്നത് സയൻസ് പറയുന്നവർ, റാഷണൽ ആയവർ, യുക്തി ഉപയോഗിക്കുന്നവർ, സയൻസിന് വേണ്ടി പോരാടുന്നവർ എന്ന ടാഗ് അല്ലെങ്കിൽ ലേബലിലാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സയൻസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അബദ്ധവശാൽ ഒരു സ്ലിപ്പ് ഓഫ് ടങ് പോലെ തെറ്റായ കാര്യം പറയുന്നതോ ഒരു അശാസ്ത്രീയമായ കാര്യം പറയുന്നതോ അല്ല, മറിച്ച് തികച്ചും തെറ്റായൊരു കാര്യം, തികച്ചും മാനവിക വിരുദ്ധമായിട്ടുള്ളൊരു കാര്യം, തികച്ചും ഇന്നത്തെ ആധുനിക സമൂഹത്തിന് വേണ്ടാത്ത പിന്തിരിപ്പനായിട്ടുള്ള റിഗ്രസീവായിട്ടുള്ള ഡെറിഗേറ്ററി ആയിട്ടുള്ള ഒരാശയം, അതിനെ മുറുക്കെ പിടിച്ച് അതിനെ ട്വിസ്റ്റ് ചെയ്ത് അതിനെ ഡിസ്റ്റോർട്ട് ചെയ്ത് അത് സയൻസ് ആണ് എന്ന രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ അത് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കൾട്ടായിട്ട് മാറുകയാണ്. ചുരുക്കി പറയുവാണെങ്കിൽ ഒരു സ്ലിപ്പ് ഓഫ് ടങ് പോലെ ഒരു തെറ്റായ കാര്യം പറയുന്നതും വളരെ കൗശലപൂർവ്വം അശാസ്ത്രീയമായ പിന്തിരിപ്പനായ ഒരാശയം അതിനെ സയൻസിൻ്റെ കുപ്പായമണിയിച്ച് അതാണ് ശാസ്ത്രീയം, അങ്ങനെയാണ് സയൻസ് പ്രവർത്തിക്കുന്നത് എന്ന തെറ്റായ രീതിയിൽ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്ത് അത് സമൂഹത്തിലേക്ക് അടിച്ചുവിടുന്ന ഒരു പ്രവണത ഈ കാണിക്കുന്നതിനെയാണ് നമ്മളൊരു കൾട്ടായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. നമുക്ക് ഈ വളർന്നു വരുന്ന ഈ ഒരു കൾട്ടിനെ ശാസ്ത്ര കോമാളി കൾട്ട് എന്ന് പേരിടാം. പൊതുവെ നമ്മൾ ശാസ്ത്ര കോമാളികളിൽ കണ്ടുവരുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ഇല്ലെങ്കിൽ എങ്ങനെയാണോ അവർ ഒരു അശാസ്ത്രീയമായിട്ടുള്ളൊരു കാര്യം, തെറ്റായ കാര്യം, മാനവിക വിരുദ്ധമായിട്ടുള്ള കാര്യം അവരതിനെ എടുത്തിട്ട് ട്വിസ്റ്റ് ചെയ്ത് ശാസ്ത്രീയമാണ് എന്ന് പറയാൻ ശ്രമിക്കുന്ന ആ ഒരു പ്രോസസ്സ്, അതിനെ നമുക്ക് മൂന്ന് ഭാഗങ്ങളായിട്ട് വേർതിരിക്കാൻ സാധിക്കും. സ്റ്റെപ്പ് വൺ എന്നുള്ളത് സയൻസ് പറയുക എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് നിലവിലുള്ള നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് സയൻറ്റിഫിക് എവിഡൻസ് Peer reviewed published papers, scientific ജേർണലുകളിൽ വന്നിട്ടുള്ള പഠനങ്ങൾ, ഇതെല്ലാം സൈറ്റ് ചെയ്തുകൊണ്ട് വളരെ വ്യക്തമായിട്ട് അതിനകത്തുള്ള കൺക്ലൂഷൻസും അതിനകത്തുള്ള ഡേറ്റയൊക്കെ കാണിച്ചുകൊണ്ട് സയൻസ് പറയുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ്. ശരിയായ കാര്യങ്ങൾ, വളരെ ശാസ്ത്രീയമായ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് സ്റ്റെപ്പ് വൺ. സ്റ്റെപ്പ് ടു എന്ന് പറയുന്നത് ഒരു ഇല്യൂഷണറി അതോറിറ്റി സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതായത് നിരന്തരം ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ശാസ്ത്രീയമായ കാര്യങ്ങളും ശാസ്ത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും വളരെ ആധികാരികമായി വളരെ കൃത്യമായി സംസാരിക്കുന്ന മൂലം ഓവർ the time പതുക്കെ പതുക്കെ ഞങ്ങൾ സയൻസിൻ്റെ വക്താക്കളാണ്, ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനം സയൻസാണ്, എവിഡൻസാണ് ഞങ്ങളെ നയിക്കുന്നത്, ഞങ്ങൾ ചായാതെ ചെരിയാതെ എവിഡൻസ് നോക്കി ബയസുകൾ ഒന്നുമില്ലാതെ മുമ്പോട്ട് പോകുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് എന്നുള്ളൊരു ഫോൾസ് സെൻസ് ഓഫ് അതോറിറ്റി സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് സ്റ്റെപ്പ് ടു. ഇനിയാണ് സ്റ്റെപ്പ് ത്രീ. സ്റ്റെപ്പ് ത്രീ വേറൊന്നുമല്ല, തികച്ചും അശാസ്ത്രീയമായിട്ടുള്ളൊരു കാര്യം സയൻസിൻ്റെ കുപ്പായം അണിയിച്ചുകൊണ്ട് വളരെ ബുദ്ധിപൂർവ്വം ഇറക്കി വിടുക എന്നുള്ളതാണ്. ഇനി എന്തുകൊണ്ടാണ് നമുക്ക് ഈ ശാസ്ത്ര കോമാളി കൾട്ടിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തത്? അതിനുള്ള പ്രധാന കാര്യം അതവർ സ്റ്റെപ്പ് വണ്ണിൽ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. അവർ നിരന്തരമായി സയൻസ് പറയുന്നത് കൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ സയൻറ്റിഫിക് ആണ്, അത് എവിഡൻസ് ബേസ്ഡ് ആണ്, അവരെപ്പോഴും എവിഡൻസിനെ നോക്കിയിട്ടാണ് കാര്യങ്ങളെ വിലയിരുത്തുന്നത് എന്ന തെറ്റായ ഒരു ചിന്താരീതി നമ്മുടെ മനസ്സിൽ ഉള്ളതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഈ ഒരു കൾട്ടിനെ തിരിച്ചറിയാൻ സാധിക്കാത്തത്. ചുരുക്കി പറയുവാണെങ്കിൽ ശാസ്ത്ര കോമാളികളെ തിരിച്ചറിയുന്നത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. നമ്മൾ വീട്ടിൽ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഒരല്പം തേങ്ങാപ്പീര അതിൻ്റെ ഇടയ്ക്ക് ചേർക്കുന്ന പോലാണ് സയൻസ് നിരന്തരം പറയുകയും ആ ഗ്യാപ്പിലൂടെ വളരെ കൗശലപൂർവ്വം അശാസ്ത്രീയമായ അതുപോലെ തന്നെ ബയസ്ഡ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ഇവർ കടത്തിവിടുന്നത്. ഇതുകൊണ്ടാണ് പലപ്പോഴും ഒരു നല്ല സയന്റിഫിക് ടെമ്പറുള്ള വ്യക്തിക്ക് പോലും ഈ ഒരു കൾട്ടിനെ തിരിച്ചറിയുന്നത് ബുദ്ധിമുട്ടാവുന്നത്. ഇനി നമുക്കിനിയും ഇതുപോലത്തെ ഒരു ശാസ്ത്ര കോമാളിയെ പരിചയപ്പെടാം. ഇദ്ദേഹത്തിന്റെ പേരാണ് Tomy Sebastian. ഇദ്ദേഹം essenseglobal എന്ന് പറയുന്ന നാസ്തിക സംഘടനയുടെ ഒരു സജീവ പ്രവർത്തകനാണ്. എങ്ങനെയാണ് Tomy Sebastian ഒരു ശാസ്ത്ര കോമാളി കൾട്ടിന്റെ ഭാഗമായി മാറിയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് ആ മൂന്ന് സ്റ്റെപ്പിലേക്ക് ഒന്ന് പോവാം, എന്നിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാൻ നോക്കാം. സ്റ്റെപ്പ് വൺ, സയൻസ് സംസാരിക്കുക. Tomy Sebastian ഈ ഒരു സമയം കൊണ്ട് തന്നെ നിരവധി പ്രഭാഷണങ്ങൾ essenseglobal എന്ന സംഘടനയുടെ ഭാഗമായി ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്ന പ്രധാന വിഷയം മതവിമർശനം ആണ്. ടോമിയുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുള്ള മിക്ക ആൾക്കാർക്കും അറിയാം, അദ്ദേഹം വളരെ ആക്യുറേറ്റായിട്ട് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് മതവിമർശനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടോമി കൈകാര്യം ചെയ്ത മറ്റൊരു വിഷയമാണ് ഇതര ചികിത്സ അഥവാ വ്യാജ കപട ചികിത്സകൾക്കെതിരെയുള്ള ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ. ഇവിടെയും അദ്ദേഹം ഒരുപാട് സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹോമിയോപ്പതി, ആയുർവേദം, സിദ്ധ, യുനാനി ഇതര വൈദ്യ ചികിത്സകളെപ്പറ്റി വിമർശിക്കുകയും ഇതിനെ വിമർശിച്ച് പോസ്റ്റുകൾ ഇടുകയും ചെയ്തത്. ഇനിയാണ് step two, establish authority. Tomy Sebastian ഈ അടുത്ത കാലത്ത് ഒരു വാട്സപ്പ് മെസ്സേജിലൂടെ പറഞ്ഞ കാര്യം നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
സി ഞാൻ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്താനും അത് അതേപടി തന്നെ പറയാനും ഉദ്ദേശിക്കുന്ന ആളാണ്. അല്ലാതെ എനിക്കിത് ഇവിടെ കണ്ടെത്തുന്ന നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് വേറൊരു മുഖമുണ്ടാക്കി ഞാൻ എന്തോ ആക്കണം എന്ന് വിചാരിക്കുന്ന ആളല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ഫാമിലിയിലുള്ളവർക്കും അതേ അഭിപ്രായത്തിൽ തന്നെയാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. ഞാൻ പറയുന്നത് അതായത് സയൻസിൻ്റെ ഒരു ഭാഷയിലാണ് ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത്.
അദ്ദേഹം ഇവിടെ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. എനിക്ക് സയൻസിന്റെ ഭാഷയിലാണ് സംസാരിക്കാൻ താല്പര്യം, അഥവാ ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് സയൻസിലാണ്, ഡേറ്റയിലാണ്, എവിഡൻസിലാണ് എന്നാണ് ഇദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. ഇങ്ങനെ അദ്ദേഹം പറയുന്നതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? അപ്പോൾ ഇവിടെ ഇതുകൊണ്ട് ആ ഒരു അതോറിറ്റി, ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ മുറുക്കെ പിടിക്കുന്നത് സയൻസിനെയാണ്, ഡേറ്റയാണ്, എവിഡൻസിനെയാണ് എന്നാണ് ഇദ്ദേഹം ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതാണ് കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ സ്റ്റെപ്പ് ടു. ഇനിയാണ് സ്റ്റെപ്പ് ത്രീ. തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള ഒരു കാര്യം. നമ്മുടെ ആധുനിക മനുഷ്യ സമൂഹത്തിൽ നമുക്ക് തീരെ ആവശ്യമില്ലാത്ത പിന്തിരിപ്പനായിട്ടുള്ള ഡെറിഗേറ്ററി ആയിട്ടുള്ള ഒരാശയം, അതിനെ എടുത്തു കൊണ്ടുവന്ന് അതിനെ സയൻസിന്റെ ലെൻസിൽ കൂടെ വീക്ഷിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സയൻസ് നമ്മളോട് ഇങ്ങനെയാണ് പറയുന്നത് എന്ന് തെറ്റായി വ്യാഖ്യാനിക്കുകയും അത് വെച്ചിട്ട് പോസ്റ്റ് ഇടുകയും ചെയ്യുന്ന ടോമി സെബാസ്റ്റ്യനെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ Tomy Sebastian ഇട്ട എഫ് ബി പോസ്റ്റാണ് ഇത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് സ്ക്രീനിൽ കാണുന്നത് വായിച്ച് നോക്കാവുന്നതാണ്. ഈ പോസ്റ്റിലൂടെ Tomy Sebastian എന്താണ് സെക്ഷൽ സെലക്ഷൻ അഥവാ സെക്ഷൽ പ്രിഫറൻസ്, അതെങ്ങനെയാണ് ആൺ പെണ്ണ് വർഗ്ഗങ്ങളിൽ വ്യത്യസ്തമായി ഇരിക്കുന്നത് എന്നത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഇവിടെ അദ്ദേഹം ശ്രമിക്കുന്നത്. ഇതിനുവേണ്ടി അദ്ദേഹം എലി, മയിൽ, കോഴി, കുരങ്ങ് എന്നിങ്ങനെ പല ജീവികളിൽ നടത്തിയിട്ടുള്ള പഠനങ്ങൾ എടുത്തു വെച്ചിട്ട് ആ പഠനങ്ങളുടെ ഒബ്സർവേഷൻ എന്താണെന്ന് പറയുകയും അതുപോലെ തന്നെ ആ ഒബ്സർവേഷനിലൂടെ നമ്മൾ എന്താണ് ഇൻഫർ ചെയ്യേണ്ടത് എന്നതും ഇദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ തമാശ ഇതൊന്നുമല്ല. ഈ പോസ്റ്റിൻ്റെ അവസാനം അദ്ദേഹം ഇതിൻ്റെയൊക്കെ ഒരു ഉള്ളടക്കം പോലെ ഒരു സമ്മറി, ഒരു കൺക്ലൂഷൻ ഇതിൻ്റെ ഏറ്റവും അവസാനം കൊടുക്കുന്നുണ്ട്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ? അതായത് പീഡനവും പീഡനത്തിന് നിന്നു കൊടുക്കുക എന്നുള്ളതും പരിണാമപരമായി മനുഷ്യന് വന്നിട്ടുള്ള ചില സ്വഭാവ സവിശേഷതകളാണ് എന്നുള്ളതാണ് ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. ഇത് തികച്ചും തെറ്റായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള ഒരു വാദമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ Tomy Sebastian ചെയ്തിരിക്കുന്നത് വളരെ വ്യക്തമാണ്. മറ്റു പല ജീവജാലങ്ങളിൽ എങ്ങനെയാണോ ആൺ പെൺ വർഗങ്ങൾ അവയുടെ ഇണയെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ള ഉദാഹരണം കാണിച്ചുകൊണ്ട് ഇന്ന് ആധുനിക സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരും ഇതുപോലത്തെ ചില കാര്യങ്ങൾ കാണിക്കുന്നത് നമുക്ക് പരിണാമപരമായി കിട്ടിയിട്ടുള്ള സവിശേഷതകളാണ് എന്ന് പറയുന്നത് തീർത്തും അശാസ്ത്രീയമായിട്ടുള്ള പിന്തിരിപ്പനായിട്ടുള്ള തെറ്റായിട്ടുള്ള ഒരു വ്യാഖ്യാനമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ അമ്മയെയോ നിങ്ങളുടെ ഭാര്യയെയോ സഹോദരിയെയോ ഇല്ലെങ്കിൽ മകളെയോ ഏതേലും ഒരു അന്യപുരുഷൻ വളരെ ശക്തമായി കയറിപ്പിടിച്ച് ആക്രമിക്കുകയും പീഡനത്തിന് വിധേയമാക്കുകയും ചെയ്യുന്ന സമയത്ത് അവർക്ക് നാച്ചുറലായിട്ട് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന റിയാക്ഷൻ എന്തായിരിക്കും? പീഡനത്തിന് വിധേയമാവുന്ന സ്ത്രീ ശബ്ദമുണ്ടാക്കി നിലവിളിച്ച് പരമാവധി ശക്തി ഉപയോഗിച്ച് ആ എതിരാളിയിൽ നിന്നും ഇറങ്ങി വരാൻ നോക്കുകയാണോ? അതോ ആ സമയം ഓ പീഡനത്തിന് നിന്നു കൊടുക്കുക എന്നുള്ളത് എനിക്ക് കിട്ടിയ സവിശേഷതയാണ് എന്നാ ഞാൻ നിന്നു കൊടുത്തേക്കാം, ഇങ്ങനെയാണോ ഒരു സ്ത്രീ ചെയ്യുക?
പരിണാമപരമായി
ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും let evidence lead എന്ന് പറയുന്ന ടോമി സെബാസ്റ്റ്യനോട് സയന്റെത്തിക്സിന് മൂന്ന് ചോദ്യങ്ങളാണ് ഉള്ളത്. ചോദ്യമൊന്ന്, താങ്കൾ താങ്കളുടെ എഫ് ബി പോസ്റ്റിൽ പറയുന്നുണ്ട് പീഡിപ്പിക്കുക എന്നുള്ളതും പീഡനത്തിന് നിന്നു കൊടുക്കുക എന്നുള്ളതും മനുഷ്യന് വന്നു ചേർന്നിട്ടുള്ള സ്വഭാവ സവിശേഷത ആണ് എന്നുള്ളത്.
പരിണാമപരമായി
അങ്ങനെയാണെങ്കിൽ പല തലമുറകൾ തോറും ഈ സ്വഭാവ സവിശേഷതകൾ കിട്ടണമെങ്കിൽ ആ ഒരു സ്വഭാവ സവിശേഷത നമ്മുടെ ജീനുകളിൽ കോഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം.
പരിണാമപരമായി
അതുകൊണ്ട് ചോദ്യം ഇതാണ്, പീഡിപ്പിക്കുക എന്നുള്ള ജീൻ ആണുങ്ങളിൽ ഏത് ക്രോമസോമിൽ ഏത് ജീൻ ലോക്കസിൽ ആണുള്ളത്? അതുപോലെ തന്നെ പീഡനത്തിന് നിന്നു കൊടുക്കുക എന്നുള്ള ജീൻ സ്ത്രീകളിൽ ഏത് ക്രോമസോമിൽ ഏത് ജീൻ ലോക്കസിലാണ് ഉള്ളത്? ഇനിയും ഒരു ജീനല്ല, ഒന്നിൽ കൂടുതൽ ജീനുകൾ അഥവാ അലീലുകളാണ് പീഡനത്തിന് നിന്നു കൊടുക്കുക എന്നതിനു വേണ്ടി ഉള്ളതെങ്കിൽ ഏതെല്ലാം ക്രോമസോമുകളിൽ ഏതെല്ലാം ജീൻ ലൊക്കേഷനുകളിൽ ആണ് ഇതുള്ളത് എന്നുള്ളതിനുള്ള സയന്റിഫിക് എവിഡൻസ് താങ്കൾ വ്യക്തമായി പ്രൊവൈഡ് ചെയ്യുക. Let evidence lead. ചോദ്യം രണ്ട്, പീഡിപ്പിക്കുക എന്നുള്ളതും പീഡനത്തിന് നിന്നു കൊടുക്കുക എന്നുള്ള സവിശേഷതകൾ എപ്പിജനറ്റിക്കലി ആണ് റെഗുലേറ്റ് ചെയ്യുന്നതെങ്കിൽ ഏതെല്ലാം ജീൻ ലോക്കസിലാണ് ഇതിൻ്റെ എപ്പിജനറ്റിക് റെഗുലേഷൻ ഉള്ളത്? ഏതെല്ലാം ഹിസ്റ്റോൺ മോഡിഫിക്കേഷൻസും പ്രോട്ടീൻ മോഡിഫിക്കേഷൻസുമാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്? ചോദ്യം മൂന്ന്, ഇവിടെ താങ്കൾക്ക് താങ്കളുടെ വാദം ശരിയാണ് എന്ന് കാണിക്കാനായിട്ട് ഒരു നല്ല ഡേറ്റാ സെറ്റ് പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള അവസരം ഞങ്ങൾ ഒരുക്കുകയാണ്. ഇന്ന് നമ്മുടെ ലോകത്ത് ഒരുപാട് റേപ്പ് സർവൈവേഴ്സും റേപ്പ് വിക്ടിംസും ഉണ്ട്. അവരുടെ ഡേറ്റ പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്ന ട്രെൻഡ് എന്താണ്? താങ്കൾ പറയുന്ന വാദം ഇതാണ്, പീഡിപ്പിക്കാൻ വരുന്ന സമയത്ത് പീഡനത്തിന് നിന്നു കൊടുക്കുക എന്നുള്ളത് നമുക്ക് കിട്ടിയിട്ടുള്ള സ്വഭാവ സവിശേഷത ആണ് എന്നുള്ളതാണ്.
പരിണാമപരമായി
ഇത് ശരിയാണെങ്കിൽ ഇവരുടെ എല്ലാ മൊഴികളിൽ ഡേറ്റ പരിശോധിക്കുമ്പോൾ നമ്മൾ കാണേണ്ടത് റേപ്പ് വിക്ടിംസ് എല്ലാം റേപ്പിന് വേണ്ടി നിന്നു കൊടുത്തു എന്നുള്ളതാവണം. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ തെളിവ് എവിടെ? ഇനി മറിച്ച് ഈ റേപ്പ് വിക്ടിംസിൻ്റെയും റേപ്പ് സർവൈവേഴ്സിൻ്റെയും ഡേറ്റ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നത് പരമാവധി ശക്തി ഉപയോഗിച്ച് റേപ്പ് ചെയ്യാൻ വരുന്ന വ്യക്തിയിൽ നിന്നും കുടഞ്ഞു മാറി പരിക്കുകളിലൂടെയും അബ്യൂസിലൂടെയും മെൻ്റൽ ട്രോമയിലൂടെയും കടന്നു വന്നിട്ടുള്ള എക്സാമ്പിൾസിൻ്റെ ഡേറ്റയാണോ താങ്കൾക്ക് കാണിക്കാൻ സാധിക്കുന്നത്? ഇവിടെ താങ്കൾ പറയുന്ന പരിണാമത്തെ കൂട്ടുപിടിച്ചുകൊണ്ട്, സയൻസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് താങ്കൾ പറയുന്ന പ്രസ്താവന പീഡനത്തിന് നിന്നു കൊടുക്കുക എന്നുള്ളത് കിട്ടിയിട്ടുള്ള ഒരു സ്വഭാവ സവിശേഷത ആണെങ്കിൽ എന്തുകൊണ്ടും നമ്മൾ ഡേറ്റ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു എവിഡൻസ് നമുക്ക് കാണാൻ സാധിക്കും.
പരിണാമപരമായി
അപ്പോൾ അങ്ങനെയുള്ള ഒരു എവിഡൻസ് ഉണ്ടെങ്കിൽ താങ്കൾ തീർച്ചയായിട്ടും അത് പ്രൊവൈഡ് ചെയ്യുക. പരിണാമം അഥവാ എവല്യൂഷൻ സ്വതന്ത്ര ചിന്തകരുടെയും നാസ്തികരുടെയും ഒരു ഫേവററ്റ് ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെയാണ് essenseglobal എന്ന നാസ്തിക സംഘടന അവരുടെ ആനുവൽ ഇവൻ്റായ ലിറ്റ്മസ് നടത്തുന്ന സമയത്ത് എപ്പോഴും പരിണാമവുമായി ബന്ധപ്പെട്ട് ഒരു പാനൽ ഡിസ്കഷൻ അഥവാ ഒരു സെപ്പറേറ്റ് സെഷൻ തന്നെ എപ്പോഴും നടത്തുന്നത്. ഇവിടെ ഞങ്ങൾ essenseglobal എന്ന സംഘടനയെ ഞങ്ങൾ ഓപ്പണായിട്ട് ചലഞ്ച് ചെയ്യുകയാണ്. ഞങ്ങളിവിടെ ടോമി സെബാസ്റ്റ്യനോട് ചോദിച്ചിട്ടുള്ള ഈ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം എസൻസ് ഗ്ലോബലിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുമോ?
എസൻസ് ഗ്ലോബലിൻ്റെ എക്സ്പേർട്ട് പാനലിലുള്ള ആർക്കെങ്കിലും ഈ മൂന്ന് ചോദ്യത്തിനുള്ള ഉത്തരം നൽകാൻ സാധിക്കുമോ? അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വളരെ പോപ്പുലറായിട്ടുള്ള സയൻസ് കമ്മ്യൂണിക്കേറ്റിംഗ് ചാനലാണ് lucymalayalam. അപ്പോൾ ഇതിൻ്റെ ഹോസ്റ്റായിട്ടുള്ള Chandrasekhar Ramesh എന്ന വ്യക്തി പരിണാമത്തിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ഫേവററ്റ് സബ്ജക്റ്റാണ്. ഇവിടെ സോ കോൾഡ് സയൻസ് ചാനലിനെയും അതുപോലെ തന്നെ Chandrasekhar രമേശിനെയും ഓപ്പൺലി ചലഞ്ച് ചെയ്യുകയാണ്. നിങ്ങളുടെ കയ്യിലുണ്ടോ ഞങ്ങളിപ്പോൾ ടോമി സെബാസ്റ്റ്യനോട് ചോദിച്ച മൂന്ന് ചോദ്യത്തിൻ്റെ ഡേറ്റയും ഉത്തരവും അതുപോലെ തന്നെ പരിണാമം എന്ന ടോപ്പിക്കിനെ പറ്റി ഒരുപാട് പ്രഭാഷണങ്ങൾ കൊടുത്തിട്ടുള്ള മറ്റു രണ്ട് വ്യക്തികളെയും കൂടെ ഞങ്ങൾ ചലഞ്ച് ചെയ്യുകയാണ്. കൃഷ്ണപ്രസാദിനെയും നിഷാദ് കൈപ്പള്ളിയും. പരിണാമവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രഭാഷണങ്ങൾ ഇവർ ഓൾറെഡി ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, അതും എസൻസ് ഗ്ലോബലിൽ തന്നെ. നിങ്ങൾക്കും ഈ ചലഞ്ച് ഇവിടെ ഇപ്പോൾ ഏറ്റെടുക്കാവുന്നതാണ്. ഇവിടെ ടോമി സെബാസ്റ്റ്യനോട് ഞങ്ങൾ ചോദിച്ച മൂന്ന് ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ ഡേറ്റ സഹിതം പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുമോ? Scientethics ഈ വീഡിയോ ചെയ്തതിൻ്റെ പ്രധാന ലക്ഷ്യം Tomy Sebastian എന്ന ശാസ്ത്രകോമാളിയെ എക്സ്പോസ് ചെയ്യുക എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമല്ല, മറിച്ച് ഇതുപോലത്തെ തെറ്റായ കാര്യങ്ങൾ, അശാസ്ത്രീയമായ കാര്യങ്ങൾ സയൻസിൻ്റെ പിൻബലത്തോടുകൂടി സയൻസ് ആണെന്ന മറവിൽ അവതരിപ്പിക്കുമ്പോൾ ഇതിനെപ്പറ്റി വ്യക്തമായ ധാരണയുള്ള, പരിണാമത്തെപ്പറ്റി ഡീപ്പായിട്ട് അണ്ടർസ്റ്റാൻഡിങ്ങും ഈ വിഷയത്തിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരും തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല എന്നുള്ളത് കാണുന്നത് ശരിക്കും അതിശയമുണ്ടാക്കുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമാണ്. Tomy Sebastian എന്ന് പറയുന്ന ഒരു ശാസ്ത്ര കോമാളിയല്ല നമുക്കിവിടെ പ്രശ്നം. ടോമിയെ പോലുള്ള വ്യക്തികൾ തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ സയൻസ് ആണ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുമ്പോൾ അതിനെ കോൾ ഔട്ട് ചെയ്യുകയും അത് തെറ്റാണ് എന്ന് പറയാൻ സാധിക്കാതെ പോകുന്ന മറ്റ് ശാസ്ത്ര കോമാളികൾ ടോമിയുടെ കൂടെ നിന്ന് ടോമിയെ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോഴും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇവരെല്ലാവരും ഒരേ ശാസ്ത്ര കോമാളി കൾട്ടിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. സയൻറ്റത്തിക്സിൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്. ഒരു വ്യക്തി ഹോമിയോപ്പതിയെ വിമർശിക്കുന്നത് കൊണ്ടോ ആയുർവേദം കപടവൈദ്യമാണ് എന്ന് പറയുന്നത് കൊണ്ടോ മതങ്ങളും മതവിശ്വാസങ്ങളും മണ്ടൻ അന്ധവിശ്വാസങ്ങളാണെന്ന് പറയുന്നത് കൊണ്ടോ ആ വ്യക്തിക്ക് സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടെന്നും ആ വ്യക്തി റാഷണലായിട്ട് ചിന്തിക്കുന്ന ആളാണെന്നും ആ വ്യക്തി സയൻസും ഡേറ്റയും എവിഡൻസും പരിശോധിച്ച് നോക്കുന്ന ആളാണ് എന്നുള്ളതിനും യാതൊരു തെളിവുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് കേരളത്തിലുള്ള പല നവനാസ്തികരും ഈയൊരു സയൻസിൻ്റെ മുഖംമൂടി ഇട്ടുകൊണ്ട് തന്നെ തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒരു റിലീജിയസ് കൾട്ട് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതിൻ്റെ ഒരുപാട് സവിശേഷതകൾ തന്നെ നമുക്ക് പലപ്പോഴും ഈ നവനാസ്തികരിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും അതിശയകരമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ശാസ്ത്ര കോമാളി കൾട്ടിൻ്റെ ഇടയിൽ പെട്ടുപോകാതിരിക്കാൻ തീർച്ചയായും ശ്രദ്ധിക്കുക. ഇനി വരുന്ന ദിവസങ്ങളിൽ പുതിയ പുതിയ ശാസ്ത്ര കോമാളികളെയും അവരുടെ കൾട്ടിനെയും നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇനി വരാൻ പോകുന്ന അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രശസ്ത കരൾ രോഗ വിദഗ്ധനും ഒരു ഡി എം ഹെപ്പറ്റോളജിസ്റ്റിനെയും ആണ്.
ポケモンゲットだぜ。
അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി കാണുന്നവരെ. അതുപോലെ തന്നെ ഒരു വാൽക്കഷ്ണം. ഹിറ്റ്ലർ എന്ന മലയാളം പടത്തിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗുണ്ട്. സോമൻ ചെയ്ത കഥാപാത്രം സിനിമയ്ക്കകത്ത് മമ്മൂട്ടിയുടെ പെങ്ങളെ പീഡിപ്പിച്ച ശേഷം ആ പീഡിപ്പിച്ചത് താനാണെന്നും മദ്യത്തിൻ്റെ ലഹരിയിലാണ് താൻ പീഡിപ്പിച്ചത് എന്ന് പറയുന്ന ഒരു സീനുമുണ്ട്. സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം. അത് കേൾക്കുന്നതോടെ തന്നെ മമ്മൂട്ടി വളരെ രോഷാകുലനായിട്ട് സോമനെ ഇട്ടടിക്കുകയും സോമനെ ദേഹോപദ്രവം ചെയ്യുമ്പോൾ മമ്മൂട്ടിയെ തള്ളി മാറ്റി ഇദ്ദേഹം ഒരു ഡയലോഗ് പറയുന്നുണ്ട്.
അവളൊന്നൊച്ച വെച്ചിരുന്നെങ്കിൽ, ഒന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. ആ നിമിഷം ഞാൻ ഉണർന്നേനെ മാധവൻകുട്ടി.
ഈ ഒരു സിനിമ Tomy Sebastian script എഴുതി സംവിധാനം ചെയ്തിരുന്നെങ്കിൽ ടോമി ഇങ്ങനെയായിരിക്കും ഡയലോഗ് പറയുന്നത്.
പീഡനത്തിന് നിന്നുകൊടുക്കുക എന്നുള്ളത് പരിണാമകരമായിട്ട് മനുഷ്യന് കിട്ടിയ സ്വഭാവ സവിശേഷതയാണ് മാധവൻകുട്ടി.